ബ്രൂവറിയെ ചൊല്ലി പാലക്കാട് elappully പഞ്ചായത്തിന് മുൻപിൽ നാടകീയ രംഗങ്ങൾ. ബ്രൂവറിക്കെതിരായ ബോർഡ് മീറ്റിംഗ് ആരംഭിക്കാനിരിക്കെ CPM നേതൃത്വത്തിലാണ് പ്രതിഷേധം. പഞ്ചായത്തിലേക്ക് പ്രവേശിക്കാനെത്തിയ കോൺഗ്രസ് BJP അംഗങ്ങളെ തടഞ്ഞ CPM പ്രവർത്തകർ. തെരുവിൽ ഇരുവിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടി.
അവകാശ സമരങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ കോൺഗ്രസും BJPയും ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്, elappully പഞ്ചായത്ത് BJP.
Iqbal Arakkal വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ പഞ്ചായത്ത് അംഗങ്ങൾക്ക് അകത്തേക്ക് കയറാനാകാത്ത വിധമുള്ള പ്രതിഷേധമാണ്. എന്താണ് ഈ സംഘർഷത്തിന് കാരണം? എന്തിനാണ് പഞ്ചായത്ത് അധികൃതരെ CPM തടഞ്ഞത്?
സ്മൃതി, ഇന്ന് രാവിലെ 10:30 മണിയോടുകൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന എനിക്ക് പിന്നിൽ കാണുന്ന elappully ഗ്രാമപഞ്ചായത്തിൽ വെച്ച് ഈ ബ്രൂവറിക്കെതിരായിട്ടുള്ള ഒരു ബോർഡ് യോഗം നടക്കേണ്ടിയിരുന്നു. പക്ഷേ ഇതിനു മുമ്പായി ഇന്ന് രാവിലെ 9 മണിയോടുകൂടി തന്നെ CPIM നേതൃത്വത്തിൽ ഇവിടെ പഞ്ചായത്ത് അടച്ചിട്ടുകൊണ്ട് ഒരു ഉപരോധത്തിലേക്ക് കടക്കുകയായിരുന്നു. പഞ്ചായത്തിൽ ഈ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട്, കുടിവെള്ളവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാം നിരവധി വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് ഭരണസമിതിക്ക്. അതുകൊണ്ട് തന്നെ ഈ ഭരണസമിതിക്കെതിരെയും BJPക്കെതിരെയും പ്രതിഷേധം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ CPM പ്രവർത്തകർ ഇപ്പോഴും ഈ പഞ്ചായത്തിന്റെ ഗേറ്റുകളും എല്ലാ കവാടങ്ങളും അടച്ചിട്ടുകൊണ്ട് ഒരു പ്രതിഷേധം ഇപ്പോഴും തുടരുന്നത്. ആ ഉപരോധം നടക്കുന്നതിനിടയിലാണ് ഇവിടെ ബോർഡ് യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ ഭരണസമിതിയിലെ ആളുകളും അതുപോലെ തന്നെ BJPയും പഞ്ചായത്തിലെ മറ്റ് ജീവനക്കാരും എല്ലാം എത്തിയത്. പക്ഷേ ഇവരെ ആരും തന്നെ അകത്തേക്ക് കയറ്റിവിടാതെ പിന്നീട് CPM പ്രതിഷേധം സംഘടിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ നമുക്ക് ഇപ്പോഴും കാണാം. elappully പഞ്ചായത്തിലെ പ്രസിഡന്റായിട്ടുള്ള രേവതി ബാബു ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ ഒരു ഭാഗത്ത് ഇപ്പോഴും പഞ്ചായത്തിനകത്ത് കയറാൻ കഴിയാതെ ഇവിടെ നിൽക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് മറുവശത്തായി ഇപ്പോഴും CPM നേതൃത്വത്തിൽ പ്രതിഷേധവും തുടരുന്നുണ്ട്. ഏതായാലും 11 മണിവരെ ഈ ഉപരോധത്തിന് സമയം അനുവദിച്ചിരുന്നു പോലീസ്. ഏതായാലും അതിനുശേഷം പിന്നീട് നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചതാണ്. അതുകൊണ്ട് മാത്രമാണ് പിന്നീട് അല്പസമയം മുമ്പ് കോൺഗ്രസ് റോഡ് ഉപരോധം ഉൾപ്പെടെ അവസാനിപ്പിക്കുകയും ചെയ്ത് ഇപ്പോൾ വീണ്ടും ഇപ്പോൾ കോൺഗ്രസ് റോഡ് ഉപരോധത്തിലേക്ക് നീങ്ങുമെന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിട്ടുള്ളത്. കാരണം അനുവദിച്ച സമയം പൂർത്തിയായിട്ടും ഇപ്പോഴും CPM നേതൃത്വത്തിൽ ഈ ഉപരോധത്തിന്റെ നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. തങ്ങൾക്ക് ബോർഡ് യോഗം കൂടേണ്ടതുണ്ട്. ബ്രൂവറിയുമായി ബന്ധപ്പെട്ടും മറ്റ് ചില നിർണായക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതുണ്ട്. അതെല്ലാം അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഇപ്പോൾ CPM നേതൃത്വത്തിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു ഉപരോധം നടത്തുന്നതെന്നുള്ളതാണ് ഇപ്പോഴും കോൺഗ്രസ് ഉൾപ്പെടെ ആരോപിക്കുകയും ചെയ്യുന്നത്. ജീവനക്കാർ, പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെല്ലാം രാവിലെ മുതൽ തന്നെ പഞ്ചായത്തിനകത്തേക്ക് കയറാൻ കഴിയാതെ നിൽക്കുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പോലീസ് ഇപ്പോൾ വീണ്ടും CPM-ന്റെയും BJPയുടെയും എല്ലാം നേതാക്കളുമായി ഇവിടുത്തെ ജനപ്രതിനിധികളുമായി ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്.
ഈ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് അനുനയിപ്പിച്ച് സംസാരിച്ച് അനുനയിപ്പിക്കുക. അതിനുശേഷം പിന്നീട് ഈ ഉപരോധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് മറ്റു നടപടികളിലേക്ക് കടക്കാനാണ് ഇപ്പോൾ പോലീസ് അത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ശ്രമിക്കുകയും ചെയ്യുന്നത്. പക്ഷേ CPM ഇപ്പോഴും ഉപരോധവുമായി മുന്നോട്ട് പോകുന്നു. പഞ്ചായത്തിനകത്തേക്ക് കയറണമെന്ന ആവശ്യത്തിൽ ഇപ്പോഴും BJPയും അതുപോലെ തന്നെ കോൺഗ്രസും ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ 11 മണിയോടുകൂടി തന്നെ ഈ ഉപരോധം അവസാനിപ്പിക്കാം, അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്താമെന്നുള്ളതാണ് പോലീസ് ഇവിടെയുള്ള കോൺഗ്രസിന്റെ ഭരണസമിതിയും അതുപോലെ തന്നെ BJPയും അറിയിച്ചത്. പക്ഷേ അത് ഉണ്ടാവാതെ വന്നതോടുകൂടി ഇപ്പോൾ വീണ്ടും പ്രതിഷേധത്തിലേക്ക്, പോലീസിനെതിരെ ഉൾപ്പെടെ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് ഇപ്പോൾ BJP ഉൾപ്പെടെ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുന്നത് പോലീസും BJPയുടെ elappully ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും തമ്മിൽ ഇപ്പോൾ വീണ്ടും ഒരു തർക്കത്തിലേക്ക് കടക്കുന്നതാണ്. നേരത്തെ സംസാരിച്ചതുപോലെ, ചർച്ച ചെയ്തതുപോലെ 11 മണിയോടുകൂടി ഉപരോധം അവസാനിപ്പിക്കാൻ CPM തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഇടപെട്ടുകൊണ്ട് അവരെ മാറ്റി തങ്ങൾക്ക് പഞ്ചായത്തിനകത്തേക്ക് കയറാനുള്ള സൗകര്യം ഒരുക്കണമെന്നുള്ളതാണ് BJPയുടെ നേതാക്കൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴും CPM പ്രതിഷേധം തുടരുന്നു. CPMന്റെ പുതുശ്ശേരി ഏരിയ സെക്രട്ടറി നിതിൻ കണിശ്ശേരി, അതുപോലെ തന്നെ മുൻ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയായിട്ടുള്ള സുഭാഷ് ചന്ദ്രബോസ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഇവിടെ CPM Congress ഭരണസമിതിക്കെതിരെ ഒരു പ്രതിഷേധം തുടരുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി കഴിയുന്നത് ഇപ്പോഴും പോലീസ് ഇവിടെ എത്തിയിട്ടുള്ള ഈ ജനപ്രതിനിധികളുമായി സംസാരിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ.
ശരി ഇക്ബാൽ, സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.